ഇന്ത്യയിലേക്ക് കടന്നാൽ തകർത്ത് കളയുമെന്ന് പാകിസ്ഥാന് നാവികസേനയുടെ മുന്നറിയിപ്പ്. സേനാ അഭ്യാസ പ്രകടനം തുടരുന്നതിനിടെയാണ് നാവികസേനയുടെ സന്ദേശം. വെടിനിർത്തൽ കരാർ പാകിസ്ഥാൻ നിരന്തരം ലംഘിക്കുന്ന സാഹചര്യത്തിൽ ഏത് സാഹചര്യവും നേരിടാൻ മൂന്ന് സേനകളും സജ്ജമായി. ശക്തമായ തിരിച്ചടി ഉടൻ നൽകണമെന്ന ആവശ്യം ബി ജെ പിയിലും ശക്തമാകുന്നു.
അറബിക്കടലിലേത് വാർഷികാഭ്യാസ പ്രകടനമാണെങ്കിലും നാവികസേനയുടെ സന്ദേശങ്ങൾ പാകിസ്ഥാനുള്ള ശക്തമായ മുന്നറിയിപ്പുകളാണ്. യുദ്ധക്കപ്പലുകളടക്കം അണിനിരത്തി നടത്തുന്ന അഭ്യാസ പ്രകടനത്തിന്റെ സ്വഭാവം ഏതു നിമിഷവും മാറാമെന്ന സന്ദേശമാണ് സേന നൽകുന്നത്. അറബിക്കടലിലെ അഭ്യാസ പ്രകടനം നാവികസേനാ തലവൻ അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി നേരിട്ട് വിലയിരുത്തുന്നുണ്ട്. പ്രകോപനമുണ്ടായാൽ ആദ്യ തിരിച്ചടി കടൽമാർഗമായിരിക്കുമെന്നാണ് സേന പറഞ്ഞു വെക്കുന്നത്. എൺപത്തിയഞ്ച് നോട്ടിക്കൽ മൈലകലെ പാക് നാവികസേനയും സമാന അഭ്യാസ പ്രകടനത്തിലാണ്. നാളെ വരെയാണ് ഇന്ത്യയുടെ അഭ്യാസ പ്രകടനം. നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലും കരസേനയും വിന്യാസം കൂട്ടിയിട്ടുണ്ട്. റഫാലടക്കം യുദ്ധവിമാനങ്ങൾ അണിനിരത്തി യു പിയിലെ ഗംഗാ എക്സ്പ്രസ് വേയിൽ വായുസേനയുടെ അഭ്യാസ പ്രകടനം ഉച്ചയ്ക്ക് ശേഷം നടക്കും. ഇതിനിടെ രുദ്രയടക്കം എ എൽ എച്ച് ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കാൻ കരസേനയ്ക്കും വ്യോമസേനയ്ക്കും അനുമതി നൽകി. സാങ്കേതിക കാരണങ്ങളാൽ കഴിഞ്ഞ ജനുവരി മുതൽ ഇവയുടെ ഉപയോഗം നിർത്തിവച്ചിരിക്കുകയായിരുന്നു. കവചിത വാഹനങ്ങളും ഡ്രോണുകളും തകർക്കാൻ കഴിയുന്ന രുദ്രയെ ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിലാണ് വീണ്ടും കളത്തിലിറക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സൈനിക നീക്കം പുരോഗമിക്കുമ്പോഴും തിരിച്ചടി വൈകുന്നതെന്തെന്ന ചോദ്യം പ്രതിപക്ഷത്തിന് പിന്നാലെ ബി ജെ പിയിലും ഉയർന്നു തുടങ്ങി. തിരിച്ചടിയെക്കുറിച്ച് പറഞ്ഞാൽ പോരാ, ചെയ്തു കാണിക്കണമെന്ന് ബംഗാളിലെ ബി ജെ പി നേതാവ് ദിലീപ് ഘോഷ് ആവശ്യപ്പെട്ടു.
हमारे माननीय प्रधानमंत्री हो चाहे हमारे माननीय गृह मंत्री हो, वो खाली बोलते नहीं है।